കോതമംഗലം മാർ ബേസിൽ സ്കൂളിൽ സീഡിന്റെ സ്വാപ്പ് ഷോപ്പ് ആരംഭിച്ചു. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മാത്രമല്ല, ആവശ്യമുള്ളവർക്കെല്ലാം സാധനങ്ങൾ വാങ്ങാൻ ഷോപ്പിൽ അവസരം ഒരുക്കിയിട്ടുണ്ട്. തിങ്കൾ മുതൽ വെള്ളി വരെ 5 ദിവസം മാത്രമാണ് ഷോപ്പിന്റെ പ്രവർത്തനം.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാപ്പ് ഷോപ്പ് തുറന്നു. ഉപയോഗിച്ചതും അല്ലാത്തതുമായ പലതരം സാധനങ്ങൾ ആവശ്യക്കാരുടെ കൈകളിൽ എത്തിക്കുകയാണ് സ്വാപ്പ് ഷോപ്പ് ഒരുക്കുക വഴി ലക്ഷ്യമിടുന്നത്. ഒട്ടും പഴക്കമാകാത്ത വസ്ത്രങ്ങൾ, ബാഗ്, കുട, പാത്രങ്ങൾ, ചെരുപ്പ്, പഠനോപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, ആഭരണങ്ങൾ തുടങ്ങി ഉപയോഗയോഗ്യമായതെന്തും ഷോപ്പിൽ ലഭ്യമാണ്. 5, 10, 20, 40, 50, 100 എന്നിങ്ങനെ തുച്ഛമായ വില നിശ്ചയിച്ചാണ് സാധനങ്ങൾ കൈമാറുന്നതെന്ന ആകർഷണവുമുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ സ്വാപ്പ് ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഇവിടെ നടക്കുന്ന ഏറ്റവും മാതൃകാപരമായ പ്രവൃത്തിയാണ്. അത് നമുക്കറിയാം, സ്വാപ്പ് ഷോപ്പ് എന്ന് പറയുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള, നൂതനമെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പക്ഷെ സ്കൂളുകളിലെ നൂതനമാണ്. നമ്മുടെ കുട്ടികളിൽ, നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ ഒരുപാട് സാധനങ്ങൾ ഇതുപോലെ നമ്മൾ കളയേണ്ടതായി അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്, വലിച്ചെറിയപ്പെടേണ്ട കുറെ സാധനങ്ങൾ. അതെല്ലാം കളക്ട് ചെയ്യപ്പെടുന്ന ഒരു വലിയ മാതൃകാ പദ്ധതിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അത് നമ്മുടെയൊക്കെ പഠനത്തിന്റെ ഭാഗമായി മാറേണ്ടതാണ് അത്തരം കാര്യങ്ങൾ. കാരണം നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ നാടിന്റെ ശുചിത്വവും മാലിന്യ സംസ്കരണവും ഒക്കെയാണ്. ഒരുപാട് ക്ലാസ്സുകളും സെമിനാറുകളും ഒക്കെ നമ്മൾ നടത്താറുണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഒരു ദിനചര്യയായി അത് മാറിയിട്ടില്ല. നമ്മൾ എന്ത് പേപ്പർ കിട്ടിയാലും വലിച്ചെറിയും, അല്ലെങ്കിൽ എന്ത് വേസ്റ്റ് കിട്ടിയാലും നമ്മൾ വലിച്ചെറിയും. നമുക്ക് ആ കാര്യത്തിൽ നമ്മളൊരു ജീവിതത്തിന്റെ ഭാഗമായി മാറ്റേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. കാരണം വലിയ മൂല്യമുള്ള സാധനങ്ങൾ, ഇത് വലിച്ചെറിയപ്പെടുന്ന സാധനങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും എന്നുള്ള ഒരു ബോധ്യത്തിലാണ് ഇതെല്ലാം നമ്മൾ കളക്ട് ചെയ്യാൻ തീരുമാനിച്ചത്.
ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജർ ജോർജ് കൂർപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. Head mistress Bindu Varghese, principal reverend father P O Paulose, PTA president Saneesh PS, seed അംഗമായ കുമാരി ഋദ്വിക ഷിനോജ്, സുനിൽ ഏലിയാസ്, ആര്യ AP, Bindu MP, coordinator Shelly Peter എന്നിവർ നേതൃത്വം നൽകി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മാത്രമല്ല, ആവശ്യമുള്ളവർക്കെല്ലാം സാധനങ്ങൾ വാങ്ങാൻ ഷോപ്പിൽ അവസരം ഒരുക്കിയിട്ടുണ്ട്. തിങ്കൾ മുതൽ വെള്ളി വരെ 5 ദിവസം മാത്രമാണ് ഷോപ്പിന്റെ പ്രവർത്തനം. ഷോപ്പിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കാനാണ് വിനിയോഗിക്കുക. മിതവ്യയത്തിന്റെ ആവശ്യകത മനസ്സിലാക്കി ആർഭാടവും ധൂർത്തും ഒഴിവാക്കി ജീവിക്കുവാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുകയാണ് സ്വാപ്പ് ഷോപ്പിന്റെ ലക്ഷ്യം. MEDIA60 Kothamangalam.